ഭൂനികുതി വർദ്ധനവിനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ എഴുവത്തിരുത്തി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഭൂനികുതി വർദ്ധനവിനെതിരെ കോൺഗ്രസ് വില്ലേജ് ഓഫീസ് ധർണ്ണ നടത്തി. സംസ്ഥാന സർക്കാർ പുതുക്കി നിശ്ചയിച്ച ഭൂനികുതി മുൻവർഷത്തിൽ നിന്നും 50% വർദ്ധിപ്പിച്ച തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് എഴുവത്തിരുത്തി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എഴുവത്തിരുത്തി വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തിയത്. പ്രതിഷേധ പരിപാടി KPCC member A M Rohit ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ മുഴുവൻ മനുഷ്യരുടെയും ക്ഷേമ പെൻഷനുകൾ കൃത്യമായ സമയത്ത് കൊടുക്കുമെന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ പറയുകയും ആ മുദ്രാവാക്യങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ജനം വോട്ട് ചെയ്ത് അധികാരത്തിലേക്ക് വന്ന് 8.5 വർഷക്കാലം കഴിയുമ്പോൾ നമുക്കറിയാം, ഈ ഗവൺമെന്റ് അവതരിപ്പിക്കപ്പെട്ട മുഴുവൻ ബജറ്റുകളും പരിശോധിച്ചു നോക്കിയാൽ സമ്പൂർണമായി ജനവിരുദ്ധമായിട്ടുള്ള ബജറ്റുമായിട്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ജനങ്ങളെ കൊള്ളയടിക്കുമ്പോൾ ഞങ്ങൾ അതിനേക്കാൾ വേഗതയിൽ അതിനേക്കാൾ കൂടുതൽ ജനങ്ങളെ കൊള്ളയടിക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുന്നത്. രണ്ട് സർക്കാരുകളും, കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരുകളായാലും, രണ്ടു കൂട്ടരും പരസ്പരം മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഏറ്റവും കൂടുതൽ ജനവിരുദ്ധ സമീപനങ്ങൾ നടപ്പിലാക്കുക എന്നതിനെ സംബന്ധിച്ചുള്ള മത്സരമാണ് നരേന്ദ്രമോദിയും പിണറായി വിജയനും നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2024, 2025-ൽ പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഇത്തവണത്തെ ബജറ്റ് പരിശോധിക്കുമ്പോൾ അതിൽ 50 ശതമാനത്തോളം പദ്ധതികൾ വെട്ടിക്കുറച്ചിരിക്കുന്ന സ്ഥിതി നമുക്ക് കാണാൻ സാധിക്കും.
മണ്ഡലം പ്രസിഡന്റ് എൻ പി നബീൽ അധ്യക്ഷത വഹിച്ചു. N A Joseph, J P Velayudhan, A Pavithrakumar, N P Surendran, C Gafoor, C Jafar, Usman Theyyangad, U Raveendran, M Ammukutty, Fazalur Rahman തുടങ്ങിയവർ സംസാരിച്ചു.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ. Phone 99613 00031.